സി എന്തായാലും നമുക്കിനി ഓരോ ദിവസം കൂടുന്തോറും ഓരോ തരത്തിലുള്ള പടിയിറക്കങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചെന്ന് വരാം. സോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഹാവിയർ സിവേറിയോ എഫ് സി ഗോവയുടെ താരമാണ്. അദ്ദേഹം പോയ കാര്യം നിങ്ങളെല്ലാം പറഞ്ഞാണ്. സി പുള്ളി പോയത് I S L നടക്കാതിരുന്നതുകൊണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളിയെ കൊണ്ട് എഫ് സി ഗോവയ്ക്ക് വലിയ ഉപകാരമില്ല എന്ന് തന്നെ. ഒരു സ്ട്രൈക്കർ എന്ന രീതിയിൽ അത്ര മികച്ചൊരു സ്ട്രൈക്കറല്ല അദ്ദേഹം. അതായത് ഒരു I S L ക്ലബിന് കളിക്കേണ്ട ടൈപ്പ് ഓഫ് ഒരു സ്ട്രൈക്കറല്ല എന്ന് തന്നെ പറയണം, പ്രത്യേകിച്ച് എഫ് സി ഗോവയിൽ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ക്ലബ്ബ് വിടാനുള്ള കാര്യമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ എന്തായാലും ഇപ്പോൾ അദ്ദേഹം I S L തന്നെ വിട്ട് മറ്റൊരു ലീഗിലേക്ക് പോയിരിക്കുകയാണ്. സോ എന്തായാലും ഇതൊരു തുടക്കമാണിത്. സിവിയർ ഈ ഒരു രീതിയിലാണ് പോയെന്ന് പറഞ്ഞാൽ മറ്റുള്ള താരങ്ങൾ ഈ ഒരു രീതിയിലായിരിക്കില്ല പോകുന്നത്. അവർ I S L തുടങ്ങാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ഫുട്ബോൾ സീസൺ സ്റ്റാർട്ടാകാത്തത് കൊണ്ട് തന്നെ ആയിരിക്കാം പോകുന്നത്. കാരണം ആ ഒരു ലെവൽ ഓഫ് രീതിയിൽ ഇന്ത്യൻ ഫുട്ബോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സി വിദേശ താരങ്ങൾ എന്ത് ചെയ്യും? അവർക്ക് എന്താണൊരു അവർക്ക് പൈസ കിട്ടുന്നുണ്ട്, പക്ഷെ അവർക്ക് എൻഡ് ഓഫ് the day കളിക്കണം എന്നുള്ളതല്ലേ. സോ അവർക്കത് കളിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇന്ത്യൻ താരങ്ങളുടെ കാര്യം നമുക്ക് പറ്റി പറയണ്ട, അവർ വിദേശത്തോ മറ്റ് ലീഗിലൊന്നും പോയി കളിക്കില്ല. ഇവിടെ തന്നെ ഐ ലീഗിലോ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ലീഗിലോ കളിച്ച് പോകത്തേ ഉള്ളൂ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണിത്. സോ എന്തായാലും ഇപ്പോൾ സിവേറിയോ ഭാവിയിലൂടെ പോകാം. അതുപോലെ ഇപ്പോൾ വന്ന യുവാൻ റോഡ്രിഗസോ തിയാഗോ ആൽവസോ ലോവാസോ ഇവരൊക്കെ പോയിന്ന് വരാം. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ്.